Thiruvananthapuram നെയ്യാറിലെ K S U ക്യാമ്പിൽ തമ്മിൽ തല്ല്. neyyar ഡാമിൽ നടക്കുന്ന മേഖലാ ക്യാമ്പിലാണ് ഇന്നലെ പ്രവർത്തകർ ഏറ്റുമുട്ടിയത്. വാക്കുതർക്കവും അഭിപ്രായ വ്യത്യാസവുമാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. അല്ലമീൻ തോട്ടുമുക്കം നമുക്കൊപ്പം വീണ്ടും ചേരുന്നു. അല്ലമീൻ, എന്താണ് ഈ ക്യാമ്പിൽ തമ്മിൽ തല്ലുന്നതിലേക്കൊക്കെ ഈ കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചത്? എന്തെങ്കിലും പറഞ്ഞുടക്കി അവസാനം തല്ലിയതാണോ?
കൃത്യമായ കാരണം എന്താണ് എന്നുള്ളത് പ്രവർത്തകർ ആരും പറയുന്നില്ല. പലരും പല രീതിയിലുള്ള കാരണങ്ങളാണ് അതിന് സൂചിപ്പിക്കുന്നത്. ഏതായാലും ചില വാക്ക് തർക്കങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഒപ്പം ചില അഭിപ്രായ വ്യത്യാസവും ഗ്രൂപ്പ് പോര് എന്ന് പറയാനാവില്ലെങ്കിൽ പോലും അതിന്റെ ചില പ്രതിഫലനങ്ങൾ കൂടി സംഘർഷത്തിന് കാരണമായിട്ടുണ്ട് എന്ന് തന്നെയാണ് സുജയ മനസ്സിലാക്കാനാകുന്നത്. കെ എസ് യുവിന്റെ മേഖലാ ക്യാമ്പാണ് രണ്ടു ദിവസമായി neyyar ഡാമിൽ നടക്കുന്നത്. ഇന്നുച്ചയ്ക്ക് അതിന്റെ സമാപനമാണ്. അതിനിടയിൽ ഇന്നലെ രാത്രിയാണ് ഈ സംഘർഷം ഉണ്ടാകുന്നത്, ഏറ്റുമുട്ടലുണ്ടാകുന്നു. പിന്നീട് മറ്റു നേതാക്കളൊക്കെ ചേർന്ന് ഈ സംഘർഷത്തിലേർപ്പെട്ട പ്രവർത്തകരെ പിടിച്ചു മാറ്റി എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. ഈ ക്യാമ്പിൽ പുറത്തു നിന്നുള്ള രണ്ട് പ്രവർത്തകർ കൂടി എത്തി എന്നുള്ള ചില വിവരങ്ങൾ കൂടി പങ്കുവെക്കുന്നുണ്ട്. കെ എസ് യു പ്രവർത്തകരല്ലാത്ത ചില ആളുകൾ. ഈ വാക്കുതർക്കത്തിലേക്ക് നയിക്കുന്നതിന് കാരണമായി നമ്മൾ മനസ്സിലാക്കുന്നത് നേരത്തെ ഇടുക്കിയിൽ ക്യാമ്പ് നടന്നിരുന്നു, നേതൃ ക്യാമ്പ് നടന്നിരുന്നു കെ എസ് യുവിന്റെ. അതിൽ ഈ കെ പി സി സി അധ്യക്ഷനെതിരെയും മറ്റും ചില വിമർശനങ്ങളും കെ പി സി സി നേതൃത്വത്തിനെതിരെ ചില വിമർശനങ്ങളൊക്കെ വന്നിരുന്നു. അതിന്റെ ഒരു തുടർച്ചയാണ് ഇന്നലത്തെ സംഘർഷത്തിലേക്കും വഴിമാറിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. പലതരത്തിലുള്ള പരാതികൾ കെ പി സി സി നേതൃത്വത്തിനെതിരെ കെ എസ് യുവിലെ ഒരു വിഭാഗം ഉന്നയിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഇരു വിഭാഗവും ചേർന്ന് ഈ ക്യാമ്പിനിടയിൽ തന്നെ ചില വാക്കുതർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായി. അതിന്റെ ഒരു തുടർച്ചയാണ് ഇന്നലെ സംഘർഷത്തിലേക്ക് വഴിമാറിയത് എന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ടെന്ന് ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. അതേസമയം ഈ ക്യാമ്പ് തുടങ്ങിയ സമയം മുതൽ തന്നെ ക്യാമ്പ് അലങ്കോലപ്പെടുത്താനും ക്യാമ്പ് പാതി വഴിയിൽ നിർത്തിക്കാനുമൊക്കെ ഉള്ള ചില നീക്കങ്ങൾ മറ്റൊരു ഭാഗത്ത് നിന്ന് ചില കൂട്ടർ നടത്തിയതായി ഒരു വിഭാഗം ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ തുടർച്ചയാണ് സംഘർഷമെന്നും പറയുന്നത്. അങ്ങനെ പല തരത്തിലുള്ള കാരണങ്ങൾ ഈ പല വിഭാഗത്തിലുള്ള കെ എസ് യു പ്രവർത്തകരും നേതാക്കളും പങ്കുവെക്കുന്നുണ്ട്. ഏതായാലും സംഘർഷമുണ്ടായി ഏറ്റുമുട്ടി എന്നുള്ളത് എല്ലാവരും ഒരേ സ്വരത്തിൽ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്.
ശരി, അതിന്റെ കാരണം കൂടി കണ്ടെത്തൂ.
എന്താണ് അതിലേക്ക് നയിച്ച കാരണം, ഹേതു എന്നുള്ളത് സംബന്ധിച്ചാണ് ഒരു വ്യക്തത ഇനിയും വരേണ്ടത്.
എന്തിനാണ് തല്ലിയത്, എന്തിനാണ് ഏറ്റുമുട്ടിയത് എന്ന അതിന്റെ പിന്നിലെ കഥ കൂടി നമുക്ക് പ്രേക്ഷകരോട് പറഞ്ഞു കൊടുക്കാം അടുത്ത ബുള്ളറ്റിനുകളിൽ. Thank you Alameen for the update. അല്ലമീനാണ് നമുക്കൊപ്പം ചേർന്നത്. എന്തിനാണ് അവർ തല്ലിയത്, എന്തിനാണെന്തോ അവർ തമ്മിൽ വാക്കുതർക്കത്തിലേക്ക് പോയത്? ഒരു ക്യാമ്പാണ്, കെ എസ് യുക്കാർ മാത്രം ഉള്ള ക്യാമ്പിലേക്ക് വേറെ ആരെങ്കിലും വന്നതാണോ, എന്താണ് പ്രശ്നമെന്നുള്ളത് അറിയേണ്ടിയിരിക്കുന്നു.